എയർലൈൻ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രവാസികൾക്കും അതേപോലെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇനി നിങ്ങൾ തന്നെ എയർലൈൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ വിമാന കമ്പനി തന്നെ എയർലൈൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാലും പൈസ റീഫണ്ടായി തിരിച്ചു തരണം എന്നുള്ളത് ഒരു പുതിയ സന്തോഷകരമായിട്ടുള്ള ഒരു സർക്കാർ ഭാഗത്തു നിന്നുള്ള നല്ലൊരു വാർത്തയാണ്. ആ വാർത്തയുടെ മുഴുവൻ ഭാഗം നിങ്ങൾക്ക് കേൾക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം നമുക്ക് നോക്കാം. ഇനി നിങ്ങൾ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് റദ്ദാക്കിയാലും എയർലൈൻ കമ്പനി തന്നെ ഫ്ലൈറ്റ് റദ്ദാക്കിയാലും പൈസ തിരികെ കിട്ടും. സർക്കാർ തന്നെ ഇതിന് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യൻ എയർ ട്രാവൽ റെഗുലേറ്റർ ആയ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനാണ് ഈ പുതിയ നിയമപ്രകാരം പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് ഏത് എയർലൈൻ ആയാലും അതാത് എയർ കമ്പനി തന്നെ റദ്ദാക്കിയാലും അല്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താലും പൈസ മുടങ്ങാൻ പാടില്ല. മുൻപ് പല യാത്രക്കാരും പരാതിപ്പെട്ടിരുന്നു, ടിക്കറ്റ് റദ്ദാക്കിയപ്പോൾ പണം തിരികെ കിട്ടിയില്ല, അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും റീഫണ്ട് ഇല്ല. ഇപ്പോൾ അതിന് അവസാനമാണ്. പുതിയ നിയമപ്രകാരം എങ്ങനെയാണ് ഇനി റദ്ദാക്കേണ്ടത് എന്നും എങ്ങനെയാണ് പൈസ തിരികെ കിട്ടുന്നതും എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എയർലൈൻ കമ്പനി തന്നെയാണ് ഫ്ലൈറ്റ് റദ്ദാക്കുന്നതെങ്കിൽ മൂന്ന് ആഴ്ചക്കുള്ളിൽ അഥവാ ഇരുപത്തി ഒന്ന് ദിവസം പൈസ മുഴുവൻ തിരികെ നൽകണം. യാത്രക്കാരൻ തന്നെയാണ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത് എങ്കിൽ കമ്പനി കുറച്ച് സർവീസ് ചാർജ് കുറച്ച് ബാക്കി തുക ഏഴ് ദിവസത്തിനുള്ളിൽ റീഫണ്ട് ചെയ്യണം. ഓൺലൈൻ ട്രാവൽ ഏജൻസികളിലൂടെ ബുക്ക് ചെയ്തിട്ടുള്ള ടിക്കറ്റുകൾക്കും ഇതേ നിയമം ബാധകമാണ്. ഇനി റീഫണ്ട് തിരിച്ചു കിട്ടിയില്ല, എന്ത് ചെയ്യും? റീഫണ്ട് കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യാം? ആദ്യം എയർലൈൻ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുക. ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ പരിഹാരം കിട്ടിയില്ലെങ്കിൽ ഡി ജി സി ഐയുടെ സൈറ്റിലൂടെ പരാതി കൊടുക്കാനും സാധിക്കും. അതിനുശേഷം പൈസ നിഷേധിക്കാൻ കമ്പനി കഴിയില്ല, നിയമ നടപടി നേരിടേണ്ടിയും വരും. അതായത് ഇനി യാത്രക്കാരന് നീതി ലഭിക്കാനുള്ള വഴി തുറന്നു. അതിനാൽ നിങ്ങൾ യാത്രാ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഈ നിയമം മനസ്സിലാക്കുക. പണം നഷ്ടപ്പെടാതിരിക്കാൻ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ബട്ടണും ഈ ബട്ടണും അമർത്തുക. അതുപോലെ ഇതുപോലെ നല്ല നല്ല മെസ്സേജുകൾ നിങ്ങളുമായിട്ട് വിവരങ്ങൾ നൽകുക എന്നതാണ് ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. ബായ്.